1981 മെയ് 24, സമയം പുലർച്ചെ 3 മണിയാകുന്നതേയുള്ളൂ. ഏറ്റുമാനൂർ ക്ഷേത്രത്തിന്റെ പരിസരത്തെങ്ങും ആരുമില്ല. വിജനമാണ് അവിടമെല്ലാം. ക്ഷേത്രത്തിലെ സുരക്ഷാ ജീവനക്കാരനായ കൃഷ്ണൻകുട്ടി നാലമ്പലത്തിന്റെ പ്രധാന വാതിൽ തുറന്ന് മുറ്റത്തെത്തി അവിടമാകെ വീക്ഷിച്ച ശേഷം ശ്രീകോവിലിന്റെ മുന്നിലെത്തി. ശ്രീകോവിലിന്റെ വാതിലുകൾ തുറന്നു കിടക്കുന്നു. അയാൾ ആകെ പരിഭ്രാന്തനായി. വിയർത്ത് കുളിച്ച കൃഷ്ണൻകുട്ടി ഓടിപ്പോയി ദേവസ്വം മാനേജർ വി നാരായണപിള്ളയോട് കാര്യം പറഞ്ഞു. അപ്പോഴേക്കും നട തുറക്കാനായി മേൽശാന്തിയും എത്തിയിരുന്നു. അദ്ദേഹം ആശങ്കയോടെ ശ്രീകോവിലിന്റെ ഉള്ളിൽ കയറി നോക്കി. ഭയപ്പെട്ടതു തന്നെ സംഭവിച്ചിരിക്കുന്നു. മൂലവിഗ്രഹം കാണാനില്ല. ശ്രീകോവിലിനകത്തെ അഴിവാതിൽ തുറന്നു കിടക്കുന്നു. പ്രഭയിലെ ലക്ഷ്മി രൂപവും കാണാനില്ല. ദേവസ്വം മാനേജർ പോലീസിൽ വിവരമറിയിച്ചു. സബ് ഇൻസ്പെക്ടർ ശശിധരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ക്ഷേത്രത്തിലേക്ക് പാഞ്ഞെത്തി. നേരം വെളുത്തു തുടങ്ങുന്നതിനോടൊപ്പം മോഷണ വിവരവും കാട്ടുതീ പോലെ പടർന്നു. ഏറ്റുമാനൂർ അമ്പലത്തിലെ ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള വിഗ്രഹം മോഷണം പോയിരിക്കുന്നു. പറഞ്ഞും കേട്ടും വിവരമറിഞ്ഞ ഭക്തർ ക്ഷേത്രത്തിലേക്ക് പ്രവഹിച്ചുകൊണ്ടേയിരുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് ഏറ്റുമാനൂരപ്പന്റെ വിഗ്രഹം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ ശിവലിംഗത്തിൽ നിന്ന് ദേവചൈതന്യം ആവാഹിച്ച് സൂക്ഷിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്ന ഈ തങ്കവിഗ്രഹം ഉത്സവ ബലി സമയത്തും ആറാട്ടെഴുന്നള്ളിപ്പിനും ശ്രീഭൂതബലിക്കും മാത്രമേ പുറത്തിറക്കാറുള്ളൂ. ശിവലിംഗ പ്രതിഷ്ഠയ്ക്ക് സമീപത്തുള്ള വെള്ളി പീഠത്തിലാണ് ഈ തങ്കവിഗ്രഹം പ്രതിഷ്ഠിച്ചിരുന്നത്. സ്വർണത്തിൽ നിർമ്മിച്ച ആണി കൊണ്ടുള്ള വിഗ്രഹത്തിന് 4 കിലോ 640 ഗ്രാം ഭാരവുമുണ്ടായിരുന്നു. പ്രതിഷ്ഠിച്ചിരുന്ന വെള്ളിപ്പീഠത്തോടൊപ്പമാണ് വിഗ്രഹം മോഷണം പോയിരിക്കുന്നത്. ശിവലിംഗം ആവരണം ചെയ്തിരിക്കുന്ന സ്വർണ്ണ അങ്കിക്ക് ചുറ്റുമുള്ള പ്രഭയുടെ അടിവശത്തായി ഒരറ്റത്തുള്ള ലക്ഷ്മി രൂപത്തിന്റെ ഒരു കൈയിലുള്ള താമരമുട്ടും മോഷ്ടാവ് ഒടിച്ചെടുത്തിരുന്നു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും അന്നത്തെ വില കണക്കിലെടുത്താൽ പോലും മോഷണം പോയ വിഗ്രഹത്തിനും പീഠത്തിനും കൂടി 10 ലക്ഷത്തിലധികം രൂപയുടെ മൂല്യമുണ്ടായിരുന്നു. എന്നാൽ വിഗ്രഹത്തോടൊപ്പമുണ്ടായിരുന്ന സ്വർണ്ണ അങ്കിയോ സ്വർണ്ണപ്രഭയുടെ മറ്റു ഭാഗങ്ങളോ മൂലബിംബത്തിന്റെ പ്രതിച്ഛായയായ പഞ്ചലോക വിഗ്രഹമോ മോഷ്ടാവ് കൊണ്ടുപോയിട്ടില്ലായിരുന്നു. ലക്ഷക്കണക്കിന് രൂപ വിലപിടിപ്പുള്ള മറ്റു പല സാധനങ്ങളും ഉണ്ടായിരുന്നിട്ടും അവയൊന്നും മോഷണം പോയിരുന്നില്ല എന്നതും ശ്രദ്ധേയമായിരുന്നു. ഏറ്റുമാനൂരപ്പന്റെ ശ്രീകോവിലിന് ചില പ്രത്യേകതകളുണ്ടായിരുന്നു. സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്ന് ഒരുപാട് വലിപ്പമുള്ളതായിരുന്നു ഏറ്റുമാനൂർ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ. ഭക്തജനങ്ങൾ തൊഴുന്നയിടത്ത് നിന്ന് കുറച്ചകലെ ഉയരത്തിലായിരുന്നു പ്രതിഷ്ഠ. ശ്രീകോവിലിന് പുറത്ത് വലിയ താഴിട്ട് പൂട്ടുന്ന ബലമുള്ള വാതിലുമുണ്ടായിരുന്നു. അതിനുള്ളിൽ വീണ്ടും ഒരു വാതിൽ, അതിനുള്ളിലാണ് പ്രതിഷ്ഠ. സ്ഥലപരിശോധന നടത്തിയതിൽ നിന്ന് പോലീസിന് ഒരു കാര്യം മനസ്സിലായി. പുറത്തേക്കുള്ള വാതിലിന്റെ പൂട്ട് കള്ളൻ തുറന്നിട്ടില്ല, തകർത്തിട്ടുമില്ല. പാര കൊണ്ട് ഓടാമ്പൽ വളച്ച് വാതിൽ തള്ളി തുറന്ന് അകത്തെ കമ്പിയഴി വാതിലിലെ പൂട്ട് പാര കൊണ്ട് പൊളിച്ചെടുത്താണ് കള്ളൻ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നിരിക്കുന്നത് എന്ന് പോലീസിന് മനസ്സിലായി. അത്താഴ പൂജ കഴിഞ്ഞാൽ രാത്രി 8 മണിയോടെ ക്ഷേത്രം അടയ്ക്കുന്നതാണ് പതിവ്. അകത്തെ അഴിവാതിൽ പൂട്ടുന്നത് മേൽശാന്തിയാണ്. പുറത്തെ വാതിൽ അന്നേ ദിവസം ക്ഷേത്രത്തിന്റെ ചുമതലയുള്ള ജീവനക്കാരനും. മോഷണം നടന്ന ദിവസവും ഇതെല്ലാം ചെയ്തിരുന്നു. പക്ഷേ വിഗ്രഹം കള്ളൻ കൊണ്ടുപോയി. വിവരമറിഞ്ഞതോടെ നാട്ടുകാരും പത്രക്കാരും ഭക്തരുമെല്ലാം ക്ഷേത്ര പരിസരത്ത് തടിച്ചുകൂടി. മോഷണം നടന്നത് ഒരു ശനിയാഴ്ചയായിരുന്നു. അന്നു രാത്രി 8 മണി കഴിഞ്ഞ് ചുറ്റമ്പലത്തിന്റെ തെക്കും വടക്കും കിഴക്കുമുള്ള വാതിലുകൾ പൂട്ടിയത് വാച്ചർ കൃഷ്ണൻകുട്ടിയാണ്.
ആ താക്കോലുകൾ കൃഷ്ണൻകുട്ടി ഭദ്രമായി തൻ്റെ കയ്യിൽ വയ്ക്കുകയും ചെയ്തു. ദേവസ്വം ബോർഡിൻ്റെ 3 സുരക്ഷാ ജീവനക്കാരും 4 വാച്ചർമാരും ക്ഷേത്രത്തിൽ രാത്രി കാവലുണ്ട്. ഇവരുടെ എല്ലാം കണ്ണുവെട്ടിച്ച് കള്ളന്മാർ എങ്ങനെ ക്ഷേത്രത്തിനകത്തു കയറി മോഷണം നടത്തി എന്നുള്ളതായിരുന്നു എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ സംഗതി. പോലീസും നാട്ടുകാരും ക്ഷേത്രത്തിൻ്റെ പരിസരം മുഴുവൻ അരിച്ചുപെറുക്കി. കള്ളൻ്റേതായിട്ട് എന്തെങ്കിലും കിട്ടാതിരിക്കില്ല. അന്വേഷണത്തിന് വേണ്ടിയുള്ള സാങ്കേതിക വിദ്യകളൊന്നും ഇന്നത്തെ പോലെ ഇല്ലാതിരുന്ന അക്കാലത്ത് അതായിരുന്നു അവരുടെ പ്രതീക്ഷ. ആ അരിച്ചുപെറുക്കലിന് ഫലമുണ്ടായി. ശ്രീകോവിലിൻ്റെ പൂട്ട് തകർത്ത് മോഷ്ടാക്കൾ അകത്തു കയറാൻ ഉപയോഗിച്ചു എന്ന് കരുതുന്ന ഇരുമ്പുപാര അമ്പലത്തിലെ കിണറിനുള്ളിൽ നിന്നു തന്നെ കണ്ടെത്തി. ശ്രീകോവിലിനുള്ളിൽ മോഷ്ടാക്കൾ ഒരു പെട്ടി തുറന്നു വെച്ചിരുന്നു. ആ പെട്ടി മണത്തു നോക്കിയ പോലീസ് നായ പൂജാരിമാർ കുളിക്കുന്ന വാലാങ്കുളത്തിലേക്ക് പോയി. കിഴക്ക് വശത്തുള്ള വാലാങ്കുളത്തിൽ ചാടിയ നായ പിന്നീട് തെക്കേ ഗോപുരവാതിലിലൂടെ കിഴക്കേ നടയിലെത്തി. അവിടെ നിന്നും പുറത്തിറങ്ങിയ നായ നേരെ ഏറ്റുമാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് വെച്ചുപിടിച്ചു. ബസ് സ്റ്റാൻഡിൽ നിന്ന് വീണ്ടും ക്ഷേത്രത്തിലേക്ക് വന്നു. അവിടെ നിന്ന് നേരെ ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ചായക്കടയിൽ കയറി. സ്ഥലപരിശോധന നടത്തിയ പോലീസിന് ഒരു കാര്യം മനസ്സിലായി. വളരെ ആസൂത്രിതമായി നടത്തിയിരിക്കുന്ന ഒരു മോഷണമാണിത്. നട അടയ്ക്കുന്നതിന് മുമ്പ് തന്നെ മോഷ്ടാക്കൾ ക്ഷേത്രത്തിനുള്ളിൽ കയറിപ്പറ്റിയിരിക്കാമെന്നായിരുന്നു പോലീസിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ മോഷണം നടത്തിയതിനു ശേഷം കള്ളന്മാർ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന ചോദ്യം പോലീസിനെ വല്ലാതെ കുഴച്ചു. അന്വേഷണത്തിന്റെ ആദ്യപടിയായി ക്ഷേത്രത്തിലെ ജീവനക്കാരെ പോലീസ് ചോദ്യം ചെയ്തു. ഫലമുണ്ടായില്ല. പിന്നീട് അമ്പലക്കുളം വറ്റിച്ചു. എന്നിട്ടും ഫലമുണ്ടായില്ല. അന്വേഷണത്തിന് ഉതകുന്ന ഒരു തുമ്പും പോലീസിന് കിട്ടിയില്ല. ഇതോടെ ഭക്തർ രോഷാകുലരായി. അവർ പ്രതിഷേധ ജാഥകളും പ്രതിഷേധ യോഗങ്ങളുമൊക്കെ നടത്തി. ഒടുവിൽ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രനടയിൽ സത്യാഗ്രഹ യജ്ഞം തുടങ്ങി. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ. പോലീസിന് സംഭവം നാണക്കേടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മോഷണം നടന്ന ദിവസം ഒരു കാർ എറണാകുളത്തേക്ക് പോയ വിവരം പോലീസിന് കിട്ടുന്നത്. എന്നാൽ കാറിന് പിന്നാലെ അന്വേഷണം നടത്തിയെങ്കിലും യാതൊരു തുമ്പും കിട്ടിയില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് മറ്റു ചില കാര്യങ്ങൾ നടക്കുകയായിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ പാറശാലയ്ക്കടുത്തുള്ള ചിന്നങ്കോട് എന്നൊരു ഗ്രാമം. അവിടെ പാറശാല പോലീസ് സ്റ്റേഷന്റെ അടുത്തായി കുളത്തിന്റെ കരയിലുള്ള ഒരു കൊച്ചു കൂരയിൽ ഭക്ഷണമുണ്ടാക്കാൻ കഴിയാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു ഒരമ്മയും അവരുടെ മക്കളും. ഭക്ഷണമുണ്ടാക്കാൻ അടുപ്പ് കത്തിക്കാനോ രാത്രി വിളക്ക് കത്തിക്കാനോ ഒരു തുള്ളി മണ്ണെണ്ണ പോലും ഇല്ലാത്തതായിരുന്നു അവരുടെ വിഷമത്തിന് കാരണം. ആ വീട്ടിലെ കുടുംബനാഥൻ ചെല്ലക്കണ്ണ് പൊതുമരാമത്ത് വകുപ്പിലെ ഒരു താൽക്കാലിക തൊഴിലാളിയായിരുന്നു. ഭക്ഷണം കഴിക്കാതെ കുട്ടികൾ വിശന്നു തളർന്നിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ആ അമ്മ വിഷമിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്കൊരു വഴി തുറന്നു. അവരുടെ രണ്ടാമത്തെ മകൾ രമണി അന്ന് 8ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവളുടെ പഴയ നോട്ട് ബുക്കുകളും പുസ്തകങ്ങളും തൂക്കി വിൽക്കാം, ആ പണം കൊണ്ട് മണ്ണെണ്ണ വാങ്ങാം. അമ്മ കാര്യം പറഞ്ഞപ്പോൾ രമണിക്കും ഉത്സാഹമായി. രമണി തൻ്റെ പഴയ നോട്ട് പുസ്തകങ്ങളെല്ലാം കൂടി അടുക്കി കെട്ടി അനുജത്തി ഗിരിജയെ ഏൽപ്പിച്ചു. ഗിരിജ അതെല്ലാം കൂടി തൊട്ടടുത്തുള്ള കുഞ്ഞൻ നാടാരുടെ കടയിൽ കൊണ്ടുപോയി തൂക്കി വിറ്റു. എല്ലാം കൂടി 60 പൈസ കിട്ടി. 40 പൈസയ്ക്ക് മണ്ണെണ്ണയും ബാക്കി 20 പൈസയ്ക്ക് മിഠായിയും വാങ്ങി ഗിരിജ നേരെ വീട്ടിലേക്ക് പോയി. ദിവസങ്ങൾ കുറച്ചു കഴിഞ്ഞു. പാറശാല പോലീസ് സ്റ്റേഷനിലെ 2 പോലീസുകാർ രമണിയുടെ വീട്ടിലേക്കെത്തി. ഈ രമണി ആരാണ്? അതായിരുന്നു അവർക്കറിയേണ്ടിയിരുന്നത്.
ആ വീട്ടിൽ പോലീസ് വരുന്നത് ആദ്യമായിട്ടാണ്. എല്ലാവരും പേടിച്ചു വിറച്ചു. രമണി സ്റ്റേഷനിലേക്ക് വരണം, പോലീസുകാർ ഉത്തരവിട്ടു. ഇത് കേട്ടതോടെ രമണിയും അമ്മ സരസ്വതിയും അനുജത്തിമാരും കൂട്ടക്കരച്ചിലായി. സ്റ്റേഷനിലെത്തിയപ്പോൾ അവിടെ അതാ രമണിയുടെ അച്ഛൻ നിൽക്കുന്നു. പോലീസുകാർ ആദ്യം പിടിച്ചത് ചെല്ലക്കണ്ണിനെയായിരുന്നു. ഒരു നോട്ട് ബുക്കിൻ്റെ ഒരു കഷണം അവളെ കാണിച്ചിട്ട് SI ചോദിച്ചു, ഇത് നിന്റെയാണോ? അവൾ നോക്കിയപ്പോൾ അത് തൻ്റേത് തന്നെയാണ്. താൻ കുഞ്ഞൻ നാടാരുടെ കടയിൽ വിറ്റ നോട്ട് ബുക്കിലെ ഒരു പേജ്. അവൾക്ക് നുണ പറയേണ്ട കാര്യമില്ലല്ലോ. രമണി കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞു. അവൾ പറയുന്നതെല്ലാം സത്യമാണെന്ന് മനസ്സിലായ പോലീസ് എല്ലാവരെയും വിട്ടയക്കുകയും ചെയ്തു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ മോഷണം പോയ വിഗ്രഹത്തെക്കുറിച്ച് ഒരു തുമ്പും കിട്ടാതിരുന്ന പോലീസിന് മുന്നിൽ ക്ഷേത്രക്കുളത്തിൽ നിന്ന് ഒരു തുമ്പ് കിട്ടി. ഒരു കഷ്ണം കടലാസ്. ശ്രീകോവിലിൻ്റെ പൂട്ട് പൊളിക്കാൻ കള്ളൻ പാര പൊതിഞ്ഞു കൊണ്ടുവന്ന കടലാസായിരുന്നു അത്. ആ കടലാസിൽ പാറശാലയിലെ സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന രമണി എന്ന കുട്ടിയുടെ പേരും ക്ലാസ്സുമൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പോലീസ് രമണിയുടെ വീട്ടിലെത്തുന്നത്. രമണി പേപ്പർ വിറ്റ കുഞ്ഞൻ നാടാരുടെ കടയിൽ പോലീസ് എത്തി. അയാളോട് കാര്യങ്ങൾ തിരക്കി. 2 ദിവസം മുൻപ് രണ്ടുപേർ വന്ന് ഒരു പാര വാങ്ങിക്കൊണ്ട് പോയതായും ആ പാര പൊതിഞ്ഞു കൊടുത്തത് രമണി തൻ്റെ കടയിൽ കൊണ്ടുവന്ന് തൂക്കി വിറ്റ പേപ്പറിലായിരുന്നു എന്നും കുഞ്ഞൻ നാടാർ പോലീസിനോട് പറഞ്ഞു. അതോടെ പോലീസ് മോഷ്ടാക്കളുടെ കൂടുതൽ അടുത്തേക്കെത്തി. അങ്ങനെ അന്വേഷണം പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ പാറശാലയ്ക്കടുത്ത ഓലത്താന്നിയിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ഒരു കൊലപാതക കേസിലെ പ്രതികൾ പോലീസിന്റെ പിടിയിലായി. ദിലീപ് കുമാർ, സുരേഷ് കുമാർ, സ്റ്റീഫൻ എന്നിവരെയാണ് കൊലപാതക കുറ്റത്തിന് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒരു സമ്പന്ന കുടുംബത്തിലെ അംഗവും ധനുവച്ചപുരം കോളേജിലെ മാഗസിൻ എഡിറ്ററുമായിരുന്നു ദിലീപ് കുമാർ. ഓലത്താന്നിയിലെ ഒരു വീട്ടിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച ശേഷം തെളിവുകൾ നശിപ്പിക്കാനായി ആ വീട്ടിലെ ജോലിക്കാരനായ രവീന്ദ്രനെ ഈ മൂവർ സംഘം കൊലപ്പെടുത്തിയിരുന്നു. യഥാർത്ഥത്തിൽ ഈ മോഷണ സംഘത്തിൽ രവീന്ദ്രനുമുണ്ടായിരുന്നു. പക്ഷേ അയാൾ ജീവിച്ചിരുന്നാൽ ഒരുപക്ഷെ തങ്ങളും പിടിയിലാകുമെന്ന് പേടിച്ചിട്ടാണ് രവീന്ദ്രനെ ഇവർ കൊലപ്പെടുത്തിയത്. പ്രതികളെ ചോദ്യം ചെയ്ത പോലീസ് ഒരു കാര്യം മനസ്സിലാക്കി. സംഘത്തിലെ സ്റ്റീഫന് ചില പ്രത്യേകതകളുണ്ട്. അയാൾ മുമ്പ് പല കേസുകളിലും പ്രതിയായിരുന്നു. ഒരു മോഷണ കേസിൽ ശിക്ഷ കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് മുമ്പാണ് സ്റ്റീഫൻ ജയിലിൽ നിന്നിറങ്ങിയത്. പോലീസ് സ്റ്റീഫനെ വേണ്ട രീതിയിൽ ചോദ്യം ചെയ്തു. അതോടെ തത്ത പറയുന്നത് പോലെ സ്റ്റീഫൻ ഉള്ള കാര്യമങ്ങ് പറഞ്ഞു. ഏറ്റുമാനൂരപ്പനെ അടിച്ചു മാറ്റിയത് താൻ തന്നെയാണ്. അത് വീടിനടുത്തുള്ള പുരയിടത്തിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. അതോടെ പാറശാല പോലീസ് വിഗ്രഹമോഷണം അന്വേഷിക്കുന്ന ഏറ്റുമാനൂർ പോലീസിലെ പ്രത്യേക സംഘത്തെ വിവരമറിയിച്ചു. ഇതിനു പിന്നാലെ തന്നെ ഹരിപ്പാട്, മാന്നാർ, പരശുവയ്ക്കൽ എന്നീ ക്ഷേത്രങ്ങളിൽ താൻ നടത്തിയ മോഷണങ്ങളും സ്റ്റീഫൻ തുറന്നു സമ്മതിച്ചു. പോലീസ് സമ്മതിപ്പിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. പ്രത്യേക സംഘം പാറശാലയിലെത്തി സ്റ്റീഫന്റെ വീടിനടുത്തുള്ള പുരയിടത്തിൽ നിന്ന് കുഴിച്ചിട്ടിരുന്ന ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ വിഗ്രഹം കണ്ടെടുത്തു. തങ്കവിഗ്രഹത്തിന്റെ 90 പവനോളം വരുന്ന സ്വർണ്ണപ്രഭ കൊട്ടാരക്കരയിലെ ഒരു ജൂവലറിയിൽ നിന്നും കണ്ടെടുത്തു. അന്ന് സ്റ്റീഫന് 23 വയസ്സാണ്. തികഞ്ഞൊരു കായികാഭ്യാസി, കളരിപ്പയറ്റും അറിയാം. 23-കാരനായ സ്റ്റീഫന്റെ 22ാമത്തെ മോഷണമായിരുന്നു ഏറ്റുമാനൂരിലേത്.
7-ാം ക്ലാസ് വരെ മാത്രമേ സ്റ്റീഫൻ പഠിച്ചിട്ടുള്ളൂ. അതിനുശേഷം മോഷണത്തിലേക്ക് തിരിഞ്ഞു. മോഷണത്തിൽ തന്നെ വിഗ്രഹമോഷണത്തിലായിരുന്നു അയാളുടെ കമ്പം. പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ സ്ത്രീകളുടെ മാല പിടിച്ചു പറിച്ചതായും റേഡിയോ മോഷ്ടിച്ചതായും ഒക്കെ സ്റ്റീഫൻ ഏറ്റുപറഞ്ഞു. സ്റ്റീഫൻ പാറശാല നിന്ന് ഏറ്റുമാനൂരെത്തി എന്തിന് മോഷണം നടത്തി എന്നുള്ളതായിരുന്നു അടുത്ത ചോദ്യം. എത്രയോ ക്ഷേത്രങ്ങൾ തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. പിന്നെ സ്റ്റീഫൻ ഏറ്റുമാനൂരിൽ എത്തണമെങ്കിൽ അയാൾക്ക് ആരുടെയെങ്കിലും പ്രേരണയോ സഹായമോ ഉണ്ടായിരുന്നു? പോലീസ് അന്വേഷണം തുടർന്നുകൊണ്ടേയിരുന്നു. എനിക്കൊരു വണ്ടി വാങ്ങണം, മറ്റൊരുത്തൻ്റെയും വണ്ടി ഓടിക്കാൻ എനിക്ക് വയ്യ. ഏറ്റുമാനൂരിൽ മോഷണം നടത്തുന്നതിന് കുറച്ചു ദിവസം മുൻപ് സ്റ്റീഫൻ തൻ്റെ കൂട്ടുകാരനോട് ഇങ്ങനെ പറഞ്ഞിരുന്നു. അത് മാത്രമായിരുന്നില്ല അയാളുടെ ആഗ്രഹം. ആഡംബര ജീവിതം നയിക്കണം, നല്ല ഭക്ഷണം കഴിക്കണം, വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കണം, ഇതൊക്കെ അയാളുടെ ആഗ്രഹങ്ങളായിരുന്നു. പക്ഷേ അതിനുവേണ്ടി നേരായ വഴിയിലൂടെ സമ്പാദിക്കാൻ അയാൾ ഒരുക്കമല്ലായിരുന്നു. തൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാനായി അയാൾ കണ്ടെത്തിയ ഒരു കുറുക്കു വഴിയായിരുന്നു മോഷണം. കുട്ടിക്കാലത്ത് തന്നെ സ്റ്റീഫൻ മോഷണം തുടങ്ങിയിരുന്നു. ആദ്യം പരീക്ഷിച്ചത് സ്വന്തം വീട്ടിലെയും അയൽ വീടുകളിലെയും പാത്രങ്ങളിലായിരുന്നു. അങ്ങനെ മോഷ്ടിച്ച പാത്രങ്ങൾ വിറ്റ് കറങ്ങി നടക്കും. പിന്നീട് പാത്രങ്ങൾ വിട്ട് സൈക്കിളിലായി ശ്രദ്ധ. അതിനുശേഷം നിരവധി സൈക്കിളുകൾ സ്റ്റീഫൻ മോഷ്ടിച്ചു. സ്റ്റീഫൻ കൈക്കുഞ്ഞായിരിക്കുമ്പോഴാണ് പൊഴിയൂരിലെ കൊടയാലിൽ നിന്ന് അപ്പൻ ചെല്ലയ്യൻ നാടാരും കുടുംബവും ധനുവച്ചപുരത്തെത്തിയത്. കയ്യിലുണ്ടായിരുന്ന പണം കൊണ്ട് 1 ഏക്കർ ഭൂമി വാങ്ങിയ ചെല്ലയ്യൻ നാടാർ അവിടെ കൃഷി തുടങ്ങി. ചെല്ലയ്യൻ നാടാരുടെ ഇളയ മകനായിരുന്നു സ്റ്റീഫൻ. 2 പെൺമക്കൾക്ക് ശേഷമുണ്ടായ ഏക ആൺതരിയെ ഒരുപാട് ലാളിച്ചാണ് ചെല്ലയ്യൻ നാടാർ വളർത്തിയത്. ചെറുപ്പത്തിലെ തന്നെ ആരോഗ്യത്തിൽ തൽപരനായിരുന്ന സ്റ്റീഫൻ പാറശാലയിലെ ജിംനേഷ്യത്തിൽ അംഗവുമായിരുന്നു. കളരിപ്പയറ്റും ഇതിനിടെ സ്വായത്തമാക്കി. ഏറ്റുമാനൂരിലെ മോഷണം നടത്തുന്നതിന് 3 വർഷം മുൻപ് സ്റ്റീഫൻ ഡ്രൈവിംഗ് ലൈസൻസും സ്വന്തമാക്കി. ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസും എടുത്ത സ്റ്റീഫന് സ്വന്തമായി ഒരു കാർ വാങ്ങണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. അതിനുള്ള പണം കണ്ടെത്താനാണ് ഏറ്റുമാനൂരിലെത്തി ഏറ്റുമാനൂരപ്പനെ അടിച്ചുമാറ്റിയത്. ഇത്രയധികം സുരക്ഷയുള്ള ക്ഷേത്രത്തിനുള്ളിൽ സ്റ്റീഫൻ എങ്ങനെ കയറി? പോലീസിനെ വളരെയധികം കുഴക്കിയ ഒരു ചോദ്യമായിരുന്നു അത്. അതിൻ്റെ ഉത്തരം സ്റ്റീഫൻ തന്നെ പറഞ്ഞു. ഒറ്റയ്ക്കാണ് സ്റ്റീഫൻ ഏറ്റുമാനൂരിലെത്തിയത്. ലക്ഷ്യം സ്വർണ്ണ വിഗ്രഹമല്ലായിരുന്നു, മറിച്ച് സ്വർണം കൊണ്ടുണ്ടാക്കിയ 7.5 പൊന്നാനയായിരുന്നു. ക്ഷേത്രത്തിൽ കോടിയർച്ചന നടക്കുന്നതും ആ സമയത്ത് 7.5 പൊന്നാനയെ എഴുന്നള്ളിക്കുന്നതുമെല്ലാം പത്രവാർത്തയിലൂടെ സ്റ്റീഫൻ അറിഞ്ഞിരുന്നു. ഒരു ദിവസം ഏറ്റുമാനൂരിലെത്തിയ സ്റ്റീഫൻ ഏറ്റുമാനൂരെത്തി പരിസരമൊക്കെ കണ്ടു മനസ്സിലാക്കി നാട്ടിലേക്ക് തിരിച്ചു പോന്നു. പിന്നീട് 2 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഏറ്റുമാനൂരിലെത്തി. തിയേറ്ററിൽ കയറി സെക്കൻഡ് ഷോ കണ്ടു. പിന്നീട് കിഴക്ക് വശത്തെ മതിൽ ചാടി കടന്ന് തെക്ക് വശത്തെ വിളക്കുമാടത്തിനടുത്തുള്ള ഇലക്ട്രിക് പോസ്റ്റിലൂടെ നാലമ്പലത്തിൻ്റെ ചെമ്പ് മേൽക്കൂരയ്ക്ക് മുകളിൽ കയറിപ്പറ്റി. അവിടെ നിന്ന് നാലമ്പലത്തിനകത്ത് ശ്രീകോവിലിൻ്റെ കിഴക്ക് വശത്തേക്ക് ചാടി. ശ്രീകോവിലിൻ്റെ ഓടമ്പൽ കമ്പിപ്പാര കൊണ്ട് വളച്ച് കതക് തള്ളി തുറന്ന് അകത്തു കയറി ഇരുമ്പ് വാതിലിൻ്റെ പൂട്ട് തകർത്ത് അകത്തെ വാതിൽ തുറന്ന് വിഗ്രഹത്തിൻ്റെ അടുത്തെത്തി. ഒരു ലക്ഷ്മി രൂപം വലിച്ചൊടിച്ചെടുത്തു. സ്വർണ്ണത്താമര മൊട്ടും ഒടിച്ചെടുത്തു. മൂലവിഗ്രഹവും അതുറപ്പിച്ചിരുന്ന വെള്ളിപീഠവും കയ്യിലുണ്ടായിരുന്ന ചാക്കിലാക്കി.
നാലമ്പലത്തിന്റെ മേൽക്കൂരയിലൂടെ തന്നെ പന്ന വഴി പുറത്തു കടന്നു. അടുത്തുള്ള കുറ്റിക്കാട്ടിൽ വിഗ്രഹം ഒളിപ്പിച്ചു വെച്ചു. ലക്ഷ്മി രൂപവും താമരമൊട്ടുമായി ഏറ്റുമാനൂർ ജംഗ്ഷനിലെത്തി ഒരു ചായക്കടയിൽ കയറി ചായ കുടിച്ചു. പിന്നെ ഒരു ബസ്സിൽ കയറി കൊട്ടാരക്കര ഇറങ്ങി. ലക്ഷ്മി രൂപവും താമരമൊട്ടും അവിടെയുള്ള ഒരു സ്വർണ്ണക്കടക്കാരനെ ഏൽപ്പിച്ച സ്റ്റീഫൻ വീണ്ടും ഏറ്റുമാനൂരിലെത്തി. കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ചു വെച്ച വിഗ്രഹം പീഠത്തിൽ നിന്ന് മുറിച്ചു മാറ്റാനുള്ള ആയുധവുമായിട്ടായിരുന്നു ഇത്തവണ അയാൾ ഏറ്റുമാനൂരിലെത്തിയത്. കുറ്റിക്കാട്ടിലെത്തി വിഗ്രഹമെടുത്ത് അത് പീഠത്തിൽ നിന്ന് മുറിച്ചു മാറ്റി അരയിൽ കെട്ടി സ്റ്റീഫൻ സ്ഥലം വിട്ടു. സ്റ്റീഫൻ ഇതൊക്കെ ചെയ്യുമ്പോഴും ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെയും പോലീസിന്റെയും തിരക്കായിരുന്നു. പോലീസ് നായയും മണം പിടിച്ച് നടക്കുന്നുണ്ടായിരുന്നു ക്ഷേത്ര പരിസരത്ത്. പക്ഷേ ഒരാൾ പോലും സ്റ്റീഫനെ തിരിച്ചറിഞ്ഞില്ല. മോഷണ മുതലുമായി സ്റ്റീഫൻ പാറശാലയിലെ തന്റെ വീട്ടിലെത്തി. അച്ഛനോട് കാര്യം പറഞ്ഞു. അച്ഛന്റെ നിർദ്ദേശമനുസരിച്ചാണ് അത് പുരയിടത്തിൽ കുഴിച്ചിട്ടത്. ഏറ്റുമാനൂരപ്പന്റെ വിഗ്രഹം തിരുവനന്തപുരത്ത് നിന്ന് ഏറ്റുമാനൂരേക്ക് കൊണ്ടുവന്നത് ആഘോഷമായിട്ടായിരുന്നു. എന്തായാലും കോടതിയിൽ സ്റ്റീഫൻ കുറ്റം ഏറ്റുപറഞ്ഞു. അയാൾക്ക് കിട്ടിയത് 6 വർഷത്തെ കഠിന തടവ് മാത്രമാണ്. ജയിലിൽ വെച്ച് സ്റ്റീഫന് മാനസാന്തരമുണ്ടായി. അയാൾ സുവിശേഷ മാർഗത്തിലേക്ക് തിരിഞ്ഞു. സ്റ്റീഫൻ പിടിയിലായതോടെ കേസിന് തുമ്പുണ്ടാക്കിയ കടലാസിന്റെ ഉടമയായ രമണിയും വാർത്തകളിൽ നിറഞ്ഞു. അവൾ നാട്ടിലെ താരമായി. രമണിയുടെ പഠന സഹായത്തിനായി ഭക്തർ പ്രത്യേക ഫണ്ട് പോലും രൂപീകരിച്ചു. രമണിയെയും അവളുടെ അച്ഛനമ്മമാരെയും ഏറ്റുമാനൂർ ക്ഷേത്രത്തിലേക്ക് വിളിച്ചു വരുത്തി ആദരിച്ചു. പലരും അവൾക്ക് മിഠായിയും വസ്ത്രങ്ങളും പണവുമടങ്ങിയ സമ്മാനങ്ങൾ നൽകി. പിന്നീട് രമണിയെക്കുറിച്ച് ഒരറിവുമുണ്ടായില്ല. രമണി വളർന്ന് വിവാഹിതയായി. 2 മക്കളുടെ അമ്മയായി. തൊഴിലുറപ്പ് തൊഴിലാളിയായി. 23-ാം വയസ്സിൽ വിവാഹിതയായിട്ടാണ് ഭർത്താവിന്റെ നാടായ വെള്ളറട കിളിയൂരിലെത്തിയത്. 48-ാം വയസ്സിൽ ഭർത്താവ് മരിച്ച രമണിയുടെ താമസം പിന്നീട് ഭർത്താവ് നടത്തിക്കൊണ്ടിരുന്ന എണ്ണയാട്ട് മില്ലിലായിരുന്നു. 2018 രമണിക്ക് വീട് നിർമ്മിച്ച് നൽകാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനിച്ചു. കേസ് തെളിഞ്ഞപ്പോൾ ദേവസ്വം ബോർഡിൽ ജോലി നൽകുമെന്നുള്ള വാഗ്ദാനങ്ങളൊക്കെ ഉണ്ടായെങ്കിലും അതൊന്നും നടന്നില്ല. സ്റ്റീഫൻ ഇപ്പോൾ സുവിശേഷകനാണ്. കേരളത്തെ ഞെട്ടിച്ച മോഷണക്കേസുകളുടെ ചരിത്രമെടുത്താൽ ഒരുപക്ഷെ അതിലാദ്യത്തേത് ഏറ്റുമാനൂർ വിഗ്രഹമോഷണം തന്നെയായിരിക്കും.